അപ്പം എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എന്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്.
ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ?
എല്ലാവർക്കും നമസ്കാരം. ജാസി എങ്ങനെയാണ് ആഷിയെ സ്വന്തമാക്കിയത് എന്നുള്ളൊരു സംഭവം ഇവിടെ ഇപ്പൊ ചോദ്യചിഹ്നമായി ഉയർന്നു വരികയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ കൂടോത്രം ചെയ്തിട്ടാണ് ജാസി ആഷിയെ സ്വന്തമാക്കിയത് എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്തുപാടെ എന്തെന്നൊക്കെ ആയിരിക്കും നിങ്ങളിങ്ങനെ ആലോചിക്കുന്നത്. കൂടോത്രം എല്ലാവർക്കും അറിയാലോ. കൂടോത്രം ഒരാളെ നശിപ്പിക്കാനും ഒരാളെ സ്വന്തമാക്കാനും ഈ കൂടോത്രം സഹായിക്കുമെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അങ്ങനെ കൂടോത്രം ചെയ്യുകയാണ് ജാസി ഇവിടെ ഉസ്താദിനെ വിളിച്ചിട്ട്. അപ്പോൾ ഫോൺ കോളിലൂടെ തന്നെ അല്ലെങ്കിൽ വോയിസ് മെസ്സേജിലൂടെ തന്നെ ഉസ്താദിന് വോയിസ് അയക്കുന്നു. ഉസ്താദ് പറയുന്നത് സെറ്റാവില്ല, ശരിയാവില്ല, ഇത് നടക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു എന്തെങ്കിലും വഴിയുണ്ടോ ഉസ്താദെ, കൂടോത്രമൊക്കെ ചെയ്ത് നമുക്കൊന്ന് സെറ്റാക്കി ആഷിയെ ഇങ്ങോട്ട് വലിച്ച് എൻ്റെ വലയത്തിലിടാൻ വേണ്ടിയിട്ട്? ആഷിയെ എല്ലാവർക്കും അറിയാം, ഒരാണാണ്. അവന് ഒരു പെണ്ണിനോടായിരിക്കും മേ ബി താല്പര്യം ആണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ ജാസി അവൻ എങ്ങനെ സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ സാധനം കുത്തിപ്പൊങ്ങി വരുന്നത്. എന്തായാലും കൂടോത്രം ആദ്യം കണ്ടിട്ട് ഈ ജാസിയുടെ അടുത്ത് ആശി പെട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ അടക്കം നമുക്ക് എക്സ്പോസ് ചെയ്യാനുണ്ട്. ആദ്യം നമുക്ക് കൂടോത്രം കേൾക്കാം.
ഉസ്താദ്, ഞങ്ങൾ ഇനി നല്ലപോലെ ഒരുമിച്ച് പോകുമെന്നുള്ളത് നോക്കാൻ വേണ്ടിയായിരുന്നു. അത് നോക്കിയോ? എൻ്റെ ഉമ്മാൻ്റെ പേര് ആയിഷ എന്നാണ്, എൻ്റെ ഉമ്മാൻ്റെ പേര് സൈനബ എന്നാണ്. നോക്കി പറയോ? എന്താണ് കിട്ടിയതെന്ന് പറയോ? പോകുന്നാണോ പോകൂലെന്നാണോ ഉസ്താദിന് കിട്ടിയത്? ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ?
മുന്നോട്ട് പോണ കാണുന്നില്ല. അത് ബന്ധം മുറിയണ പോലെ കാണുന്ന കേട്ടോ.
ഓ, അങ്ങനെ അവസാനം ഉസ്താദ് പ്രതികരിച്ചിരിക്കുകയാണ്. മുന്നോട്ട് പോകുന്നതായിട്ട് തോന്നുന്നില്ല, ബന്ധം മുറിയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ജാസി വിളിച്ചു ചോദിക്കുകയാണ്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇതെന്ത് സംഭവിക്കും, എനിക്ക് അവനെ വിട്ട് പോകാൻ പറ്റൂല, പോകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ ഉസ്താദ് എന്നൊക്കെയുള്ള രീതിയിൽ ഉസ്താദിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഉസ്താദ് എടുത്ത പോലെ പറയണം, മുന്നോട്ട് പോകുന്നു തോന്നുന്നില്ല, വേറെ പിരിഞ്ഞ് പോകും. അങ്ങനെ പറഞ്ഞാലല്ലേ അതിനെതിരെ ഉള്ള മറുക്രിയ ചെയ്ത് ഉസ്താദിന് എന്തെങ്കിലും ചക്കച്ചുളപ്പിക്കാൻ പറ്റത്തുള്ളൂ. നോക്കാം.
എന്താണ് എന്താ ഉസ്താദെ പറയണത്? ഒന്ന് നല്ലപോലെ നോക്കി പറയോ? അപ്പോൾ നേരത്തെ ഉസ്താദ് പറയുന്നത് മുന്നോട്ട് മുന്നോട്ട് എന്ന്. അവന്റെ മനസ്സിൽ എന്താന്നുള്ളത് അറിയാൻ പറ്റുമോ? അപ്പോ
മുന്നോട്ട് പോകൂലാന്ന് ഞാൻ ടൈപ്പ് ചെയ്യായിരുന്നു. അപ്പൊ അത് മുഴുവനാവാത്തത് കൊണ്ട് അങ്ങനെ വന്നത്. എന്താ അറിയില്ല, അത് മുന്നോട്ട് പോവാത്തതാണ് കാണുന്നത് കേട്ടോ.
ഇതിപ്പോ മുന്നോട്ട് പോകാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് പറയുമോ? അത് ഞാൻ ചെയ്യാം.
മുന്നോട്ട് പോവാൻ സഖാക്കളെ മുന്നോട്ട് ആ പോലെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ ഒന്ന് ബാക്കിൽ നിന്ന് തള്ളിക്കോട്ടെ, അപ്പം മുന്നോട്ട് കയറിക്കോളും. അല്ലാണ്ട് എന്ത് പറയാൻ, മുന്നോട്ട് പോകുന്നത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ജാസി ഉസ്താദിന്റെ അടുത്ത് ചോദിക്കുകയാണ്. എന്തായാലും ഉസ്താദ് പറയണം മുന്നോട്ട് പോവില്ല പോവില്ല, എന്തൊക്കെ ചെയ്താലും എന്ത് തേങ്ങ കീരകത്ത് വെട്ടിയിട്ടാലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ജാസി, മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിനി എല്ലാം മുന്നോട്ട് ചിന്തിക്കാം, പോസിറ്റീവായിട്ട് ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നാണ് ജാസിയുടെ ആ ചോദ്യം. കൊള്ളാം ജാസി, ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ വായും പൊളന്നിരിക്കുകയാണ്. ആ കൊള്ളാമല്ലോ. അപ്പൊ അവന് വലിയ താല്പര്യമില്ല, അവനെ പിടിച്ചിരുത്തിയതാണ്, കൂടോത്രം ചെയ്ത് കൂടെ കൂട്ടിയതാണെന്നുള്ള കാര്യം ഇപ്പം അല്ലേ മനസ്സിലായത്. കൊള്ളാം.
പിന്നെ അവന്റെ മനസ്സിലിപ്പോ എന്തെങ്കിലും ഉണ്ടോ, വേറെ ആരെങ്കിലും വന്നോ, അതെന്തെങ്കിലും അറിയാൻ പറ്റുമോ ഉസ്താദ്? നല്ല സ്നേഹമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്യണ പോലെ തോന്നുന്നു, അതുകൊണ്ടാ ചോദിച്ചത്. മുന്നോട്ട് പോകില്ല എന്നുള്ളത് ഉറപ്പാണോ ഉസ്താദെ?
അത് അങ്ങനെയാണ് കാണുന്നത്.
ഉസ്താദ് അങ്ങനെയാണ് കണ്ടത്. ഈ ഫോൺ വഴി എന്ത് കണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അറ്റ്ലീസ്റ്റ് നേരിട്ട് പോയിട്ട് ഒരു പകിടയൊക്കെ വെച്ച് നിരത്തി അല്ലെങ്കിൽ അതിന്റെ രീതിയിൽ കൈയൊക്കെ നോക്കിയിട്ടാണെങ്കിൽ വീണ്ടും പറയും. ഈ ഫോൺ വഴി ആത്മാവിനെ പിടിച്ചടക്കിയ ഈ ഉസ്താദ് ഇതെന്തുവാ ഇത്? എനിക്ക് പിടികിട്ടുന്നില്ലല്ലോ, എങ്ങനെയാണ് സംഭവം? എടാ, എനിക്ക് അത്യാവശ്യം ഈ സംഭവങ്ങളിലൊക്കെ വിശ്വാസമുണ്ട് കേട്ടോ. ഈ കൂടോത്രമായാലും അങ്ങനത്തെ പരിപാടികളിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ ഈ ഫോൺ വഴിയൊക്കെ ടെലികമ്മ്യൂണിക്കേഷനിലൂടെ കൂടോത്രം നടക്കുമോ? എന്തോ അറിയില്ല.
ഉസ്താദെ, പിന്നെ ഒരു ചെറിയ തെറ്റുണ്ട്. അവന്റെ ഉമ്മാന്റെ പേര് ആയിഷ എന്നല്ല, ആസിയ എന്നാണ് അത്രേ. ആസിയ. എന്റെ ഉമ്മാന്റെ പേര് സൈനബ. അപ്പൊ ഒന്ന് നോക്കിയിട്ട് പറയോ? ആയിഷ അല്ല, ആയിഷ അല്ല കേട്ടോ, ആസിയ, ആസിയ. ഉസ്താദ് ഒന്ന് ഇപ്പൊ ഒന്ന് നോക്കിയിട്ട് പറയോ പ്ലീസ്? ഉസ്താദിന്റെ മനസ്സിൽ സമാധാനത്തിനാണ്, ഒന്ന് പറയോ പ്ലീസ്. പറഞ്ഞത് ആയിഷ അല്ല, ആസിയ എന്നാണ് അവന്റെ ഉമ്മാന്റെ പേര്. അവന്റെ ഉമ്മാന്റെ പേര് ആസിയ, അവന്റെ പേര് ആഷിഖ്, എന്റെ ഉമ്മാന്റെ പേര് സൈനബ, എന്റെ പേര് ജാസി.
അത് ഇനി വീണ്ടും ഒന്നും കൂടി അന്നേറ്റൊന്നുകൂടെ അടുക്കും. പിന്നെ ലാസ്റ്റ് പിന്നെ പറ്റ ഒഴിവാക്കണതാണ് കാണുന്നത്. അഡ്രസ് വെച്ചിട്ട് തന്നെ നോക്കിയേട്ടാ. ചിലപ്പോ ഒന്നും കൂടി ചാൻസ് ഉണ്ട് പഴയ പോലെ ആവാന്. പിന്നെ എന്നേക്കുമായിട്ട് വിടും.
അപ്പൊ ഉസ്താദ് പറഞ്ഞത് വെച്ചിട്ട് എന്നേക്കുമായിട്ട് ഈ ബന്ധം വേർപിരിഞ്ഞു പോകുമെന്നാണ്. പക്ഷെ ഒന്നടുക്കും, അടുക്കൂലെന്നൊന്നും പറയുന്നില്ല. അതവന്റെ ഗതികേട് കൊണ്ടായിരിക്കണം. മേ ബി ഗതികേട് തന്നെയാണ്, അത് അവൻ തന്നെ പറയുന്നുണ്ട്. ആ ഗതികേട് കൊണ്ട് അവൻ അടുക്കുകയും എന്നാൽ കാലക്രമേണ ആ ബന്ധം വേർപെട്ട് പോകുമെന്നാണ് ഉസ്താദ് പറയുന്നത്. ജാസി ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിക്കോരി ധരിച്ചിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഉസ്താദ് ഇവരെ ഒന്നിപ്പിക്കാനായിട്ട്? അതാണ് എനിക്കും ചോദിക്കാനുള്ളത്.
അങ്ങനെ എന്നെ ഒഴിവാക്കി പോവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഞങ്ങൾ പറ്റ ഒഴിവാക്കുകയാണെങ്കിലും അതിനുള്ള കാരണം എന്തേക്കാരും? എന്റെ അടുത്തുള്ള കാരണമാണോ അതോ അവന്റെ അടുത്തുള്ള കാരണമായിരിക്കും ഉണ്ടാവുക ഉസ്താദെ? ഒന്ന് പറഞ്ഞിട്ട് അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോവോ?
അന്റെ അടുത്തുനിന്നൊരു കാരണം ഉണ്ടായിട്ടല്ല, അവന്റെ മനസ്സിനൊരു മാറ്റം വരുന്നതാണത്.
ഇപ്പൊ എന്ത് ഉസ്താദൊന്നും ചെയ്യാൻ പോവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ.
അവൻ പോവാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും ഉസ്താദ്? നമുക്കതാണ് അറിയേണ്ടത്. നമ്മുടെ ജാസിയും ആഷിയും കൂടി ഒന്നിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏത് മന്ത്രം എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അതാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും മന്ത്രത്തിലൂടെയും തന്ത്രത്തിലൂടെയും ജാസി ആഷിയെ സ്വന്തമാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഉസ്താദ് പറഞ്ഞത് വെച്ചിട്ട് കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ ഇവർ വേർപിരിഞ്ഞ് പോകുമെന്നാണ് പറയുന്നത്. പക്ഷെ ഓൺലൈനിൽ ടെലികോളിൽ എങ്ങനെ കൊണ്ട് ഈ സംഭവമൊക്കെ പകിട നിർത്താതെ എന്തൊക്കെ ചെയ്തെന്ന ഒരു പിടിയും കിട്ടില്ല. എന്തായാലും എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു സംഭവം ഹൈലൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതായത് നടാഷ റെഡ്ഡി എന്ന് അങ്ങനെ എന്തോ പേരുള്ള ഒരു ലേഡി ഇവരുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്. അവർ ഈ ആഷിയുടെ ഭാഗത്ത് നിന്നും കൊണ്ട് സംസാരിക്കുന്നുണ്ട്. പണ്ടെങ്ങാണ്ട് ടിക്ടോക്ക് കാലത്തിലൊക്കെ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. നോക്കാം.
പിന്നെ അവനിക്ക് ആ ഒരു പഴയപ്പെട്ട് കിടക്കണേ. എങ്ങനെയെങ്കിലും അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണം വേണ്ട. എന്നെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദുബായിക്ക് പറഞ്ഞേക്കാം. ഞങ്ങളുടെ കുടുംബം എന്തായാലും ശരി, എന്റെ കുട്ടീനെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടിയാൽ മതി. ആ നായിന്റെ പെട്ട എന്റെ കുട്ടി വല്ലാണ്ട് ഇടങ്ങറായി. ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടണില്ലേ? ഞാൻ എന്താ കാട്ടുക? എനിക്ക് ഫോണ് സർവ്വം കൊടുക്കണില്ല, ആ നായി എടുക്കണില്ല. എപ്പോഴാണ് സംഭവം? എനിക്ക് അവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ. ഞാൻ ഇവിടുന്ന് എന്താ മോളെ കാട്ടുക? ആലോചിച്ച് നോക്കൂ.
ഇത് ആഷിയുടെ ഉമ്മ ഇവരോട് സംസാരിക്കുന്നതാണ്. ആ സംഭവം കേൾപ്പിച്ച് തന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് അവനൊന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്, അവൻ തീർന്നിരിക്കണം, ഏത് അവതാളത്തിൽ പോയി പെട്ടെന്നാണ് ആ വീട്ടുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആഷി പറയുന്ന കേട്ടോക്കാം.
എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം. അറിയാലോ, ഞാൻ എനിക്ക് കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാറില്ല. ഞാൻ ഒരു ഷോപ്പിൽ പ്രൊമോഷൻ കയറിയിരിക്കുകയാണ്. ആ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. ഓക്കെ, പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. പിന്നെന്താ, എനിക്ക് വേറെ ജോബൊക്കെ കിട്ടി, ഞാനൊക്കെ സെറ്റായി നാട്ടിൽ പോയിട്ട് വരാറുമ്പോൾ ഇവ എന്നെ നാട്ടിലേക്ക് വിടില്ല. എൻ്റെ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ച് ഭയങ്കര ബ്ലോക്കിങ്. അപ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി തന്നെ നന്ദിനി റെഡ്ഡി പറഞ്ഞ പെൺകുട്ടിനെ പോയി കാണുന്നത്. കണ്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര പെയിനാണ്. ഇതുണ്ട്, ഇതൊക്കെ കടിച്ച പാടാണ്. ഇതന്നെ കടിച്ച് മൊബൈലിൻ്റെ ഇത് വെച്ച് കുത്തിയതാണ്. പിന്നെ ഇതൊക്കെ അടിക്കുമ്പോൾ ഇതൊക്കെ നഖപ്പാടാണ് ഗൈസ്. പിന്നെന്താ, സത്യം പറഞ്ഞാൽ 3 മിനിറ്റ് ഉള്ളൂ വീഡിയോ, അതിൽ ഫുള്ളായി സംസാരിക്കാൻ പറ്റില്ല. ഞാൻ അടുത്ത എന്തായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്.
ഇവൻ പറയുന്ന വെച്ചിട്ട് ഇവനെ ജാസി പഞ്ഞിക്കിട്ടിട്ടുണ്ട് കേട്ടോ. അടിച്ച് പടമാക്കി വെച്ചിട്ടുണ്ട്, കടിച്ച് പിച്ച് മാന്തി ഇടിച്ച് നൂത്ത് ചവിട്ടി നിവർത്തി എടുത്തിട്ടുണ്ട്. അവന്റെ പാസ്പോർട്ട് ഉൾപ്പെടെ എടുത്ത് കൈക്കലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നന്ദിനി റെഡ്ഡിയുമായിട്ട് അവൻ കോണ്ടാക്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്നുള്ളൊരു ഹോപ്പും അവിടെ നിന്ന് കിട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ പഴയ കാലങ്ങളാണ്. എന്നിട്ട് അതിനുശേഷം ഇവരിപ്പോ കല്യാണം കഴിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ബുദ്ധിപരമായിട്ടും തന്ത്രപരമായിട്ടും മന്ത്രപരമായിട്ടും ഇവനെ നേടിയതുപോലെയാണ് തോന്നുന്നത്. ഇതുപോലെ ജാസിക്ക് ഒരു കല്യാണം ആദ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ ജീവിതം കോഞ്ഞാട്ടാക്കി വിട്ടിട്ടുണ്ട്. അത് നമ്മളന്ന് പറഞ്ഞപ്പോ വേറെ ചില നാറികളൊക്കെ ഒന്ന് നമുക്കെതിരെ വീടി വിട്ടേ, അതൊന്നും വിഷയമില്ല, അത് പോട്ട്, അത് ആ ഒരു ട്രാക്കിൽ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതിന്റെ ബാക്കി കണ്ടോക്കാം.
കാരണം ജാസി ആഷിയായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ കുറെ നാളുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇത് ജാസിനെ ഡയറക്റ്റ് അറിയിക്കാതെ ആഷിനെ ഇവിടെ നാട്ടിൽ കയറ്റി വിടാൻ ഞാൻ ട്രൈ ചെയ്തു. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞപ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് അഗ്രസീവ് ആയതാ, അല്ലാതെ പിന്നെ രണ്ടുപേർക്കും ദേഷ്യം കാരണം എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അത്രേ ഉള്ളൂ. അല്ലാതെ തെറ്റിദ്ധരിക്കുന്ന പോലെ ഗൈസ്.
ഓക്കെ, അങ്ങനെ അവർ തമ്മിലൊരു പ്രശ്നമില്ലെന്ന് എന്തൊക്കെയോ എന്തൊക്കെയോ കാച്ചി കൂട്ടി വെക്കുന്നു. എനിക്ക് എന്നെ ഒന്നും പിടിയിട്ടില്ല, സത്യമുള്ള കാര്യം പറയാം. പിന്നെ വേറൊരു കേസേടെ, ഇങ്ങനെ ആണായിട്ട് ജനിച്ചിട്ട് പെണ്ണിന്റെ സ്വഭാവം വരുമ്പോൾ ഇവർ ഹോർമോൺ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തല്ലേ പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് മാറുന്നത്. അപ്പൊ പകരം ഇവർക്ക് ആണിന്റെ ആ ഒരു ഇത് വരാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ഒരു പെണ്ണിനോട് അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുത്ത് പൂർണ്ണമായിട്ട് ആ ഒരു സെറ്റപ്പിൽ നിൽക്കാൻ പറ്റത്തില്ലേ? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആണായി മാറാൻ പറ്റത്തില്ലേ? ശരീരം കൊണ്ട് ഓൾറെഡി ആണാണ്, അപ്പൊ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ട് ആണായി മാറാൻ വേണ്ടിയിട്ട് ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റത്തില്ല. എനിക്കറിയില്ല, അതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ് ചെയ്തേക്ക്.
അപ്പൊ ഇതവര് മൂന്നുപേരും ചക്സാണ് അല്ലേ?
അപ്പോൾ എന്തായാലും ഈ വിഷയങ്ങൾ ഇതിപ്പോൾ ഇവിടെ തൽക്കാലം തീർന്നിട്ടുണ്ട്. ഇനി ദയവ് ചെയ്ത് ഇതിന്റെ പേരിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നാട്ടിലൊന്നും പല പല ടിക്ടോക്കിലും അപ്പുറത്തേക്ക് യൂട്യൂബിലൊക്കെയാണ് ഇത് ഭയങ്കര ചർച്ചാ വിഷയമായത്. ഞങ്ങളെ കൈവിട്ട് പോയ രീതിയിൽ. കാരണം അവിഹിതം പിടിച്ചു, അത് പിടിച്ചു, ഇത് പിടിച്ചു, എന്തൊക്കെ ജാസിക്ക് അടി കിട്ടി, ആഷിഖിനെ നാട്ടുകാർ വളഞ്ഞിട്ട് തല്ലി, ദുബായിൽ ആഷിഖിനെ എടുത്ത് തല്ലി, നന്ദിനി അവനെ കല്യാണം കഴിക്കാൻ പോവാണ്, ഭയങ്കര പ്രശ്നങ്ങൾ.
ഞാൻ കല്യാണം കഴിക്കാൻ പോവേണ്, അതൊക്കെ ഗർഭത്തിനും വിലയില്ല.
അപ്പൊ ഇതൊക്കെ ഇവിടെ വെച്ച് സോൾവ് ചെയ്തു, എല്ലാം ക്ലീൻ.
ഓക്കെ, എല്ലാം സോൾവ് ചെയ്തു, എല്ലാം ക്ലിയർ ചെയ്തു എന്നാണ് നമ്മുടെ ജാസിക്കുട്ടി പറയുന്നത്. ജാസിക്കുട്ടി പറയുന്ന അങ്ങോട്ട് എടുത്ത് വിഴുങ്ങാൻ എനിക്ക് പറ്റത്തില്ല. അവനെ എടുത്തിട്ട് പഞ്ഞി കിട്ടുന്ന അവൻ തന്നെ വന്നിരുന്ന് വീഡിയോയിലും കാണിച്ചു തന്നെയാണ്. അല്ലാണ്ട് ഇനി ജാസി വന്നിട്ട് ഓ എല്ലാം സോൾവ് ആയി എല്ലാം സോൾവ് ആയെന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു പേടിയാണ്. കാരണം വേറൊന്നുമില്ല, പാസ്പോർട്ട് അടക്കം കൈക്കലാക്കി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അവനാണെ അവിഞ്ഞ മോന്തയിൽ നിൽക്കണം, നീ എന്തേലും പറ, എന്റെ പാസ്പോർട്ട് താ, എന്നിട്ട് നീ എന്തേലുമൊക്കെ കാട്ടിക്കൂട്ടെന്ന് പറഞ്ഞ് തടയി തടയിക്കാണ് കിട്ടി ഇടി. അതാണ് അവന്റെ അവസ്ഥ.
ഈ ഒരു ജന്മം വേണ്ടിയിരുന്നില്ല എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ ആശൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ഉറപ്പായിട്ടും ഇതേപോലെ മൊഞ്ചൊരു കുട്ടിനെ കിട്ടത്തില്ലേ? അയ്യോ, അത് പറയുന്നത് സങ്കടം. എനിക്കറിയാം, അക്സെപ്റ്റഡ് ആണ് ആ കാര്യത്തിൽ.
ഓക്കെ, ആശി ഇവിടെ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു മൊഞ്ചുള്ള പെൺകുട്ടിയെ കിട്ടത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജാസി ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്നുണ്ട്. അവ അവിഞ്ഞ മോന്തയെ വെച്ച് സൈഡിൽ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ അവനും ആഗ്രഹം അതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അവനെ മന്ത്രത്തിലൂടെയും തന്ത്രത്തിലൂടെയും കൂടോത്രത്തിലൂടെയും അവനെ സ്വന്തമാക്കി കയ്യിൽ ഒരു പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയത്തില്ല, അത് അവന്റെ വാക്കുകളിൽ നിന്ന് തന്നെ മുന്നേ നമുക്ക് വ്യക്തമാണ്. ഇപ്പോഴേ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എല്ലായിടത്തും വന്നിങ്ങനെ ഇരിക്കുന്നത്. മറ്റേ പില്ലോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും വായും പൊളന്ന്. അതാണ് അവന്റെ അവസ്ഥ. ഞാനൊരു കാര്യം പറയാം, വേറൊന്നുമില്ല, അങ്ങനെ ട്രാക്കിലൂടെയൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മോശമാണ്. അല്ലാണ്ട് നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചാണെങ്കിൽ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം, വോട്ടവർ. പക്ഷെ അല്ലാത്ത പക്ഷം ജാസി ഇടിച്ച് നൂത്ത് വളഞ്ഞ വഴി കൂടി അവന്റെ പാസ്പോർട്ടും പിടിച്ചു വെച്ചിട്ട് ആ ഒരു സെറ്റപ്പിലാണ് സ്വന്തമാക്കിയെങ്കിൽ വളരെ മോശം. അതുപോലെ ഇവിടെ ജാസിയല്ല സോറി ആഷിയുടെ കേസാണ് പറഞ്ഞേട്ടാ, ജാസി സ്വന്തമാക്കിയത്. ഓക്കെ, ഇനി ജാസിക്ക് ദുബായിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഒന്നീ ആണായിട്ട് പോകണം, അല്ലെങ്കിൽ പെണ്ണായിട്ട് പോകണം, അതാണ് അവിടുത്തെ അവസ്ഥ. അങ്ങനെ നോക്കുമ്പോൾ വിസയുടെയും കാര്യങ്ങളിലൊക്കെ ഇനി മൊത്തത്തിൽ മാറ്റം വരുത്തേണ്ടി വരും. അങ്ങനെ കുറെ വിഷയങ്ങൾ ഈ ജാസിയുടെ കേസിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് പെടും. മൊത്തത്തിലൊക്കെ അടപടലം തേഞ്ഞൊട്ടിയിരിക്കുന്നു. 6 മാസത്തിനകത്ത് അങ്ങോട്ട് പോയില്ലെങ്കിൽ വിസയും കാര്യങ്ങളൊക്കെ ക്യാൻസൽ, അത് വേറെ പണിയിട്ടും മൊത്തത്തിലുള്ള അടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. അതുപോലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അങ്ങ് ദുബായിലാണ്. അതുകൊണ്ട് മൊത്തത്തിലൊരു പണിയാണ്. പിന്നെ എനിക്ക് വേറൊരു കേസ് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോ, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരെ ദ്രോഹിച്ചു കൊണ്ടൊന്നും നേടാൻ നിൽക്കല്ലേ. ഇവിടെ ആഷിയുടെ കേസിൽ ആഷിയെ നിങ്ങൾ പിടിച്ചു വാങ്ങിയതാണെങ്കിൽ തെറ്റാണ്, അല്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ പരസ്പരം ഇഷ്ടത്തോടെ ആണെങ്കിൽ ഓക്കെ. പക്ഷെ അവന്റെ ഇരിപ്പോഷം കാണുമ്പോൾ എന്തോ പെട്ട് ഇരിക്കുന്ന ഒരു ചൊവ തോന്നി, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.